നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. മേലഡൂർ സർക്കാർ സമിതി സ്കൂളിൽ നടന്ന പരിപാടി അന്നമനട ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ടി കെ സതീശൻ ഉദ്ഘാടനം ചെയ്തു.
വർത്തമാന കാലഘട്ടം ഏറ്റെടുക്കേണ്ട ഏറ്റവും കാലികമായ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള ലഹരിക്കെതിരായിട്ടും സാമൂഹ്യ വിപത്തിനെതിരായിട്ടും ചെറുക്കുക എന്നുള്ളത്. ഇപ്പം നമ്മുടെ ഓരോ ചടങ്ങുകളിലും, അത് സർക്കാർ തലത്തിലായാലും വിദ്യാഭ്യാസ തലത്തിലായാലും ഗ്രാമപഞ്ചായത്ത് തലത്തിലായാലും, ആദ്യം നമുക്ക് സമൂഹത്തോട് അല്ലെങ്കിൽ ജനങ്ങളോട് പറയുന്ന നമ്മുടെ ഏഹ്, ചെറുപ്പക്കാരിലും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എല്ലാം കടന്നു വരുന്ന ഇത്തരം ഏഹ്, വിനാശകരമായ ഈ നടപടികളെ ചെറുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കെല്ലാം അറിയാം, രാസലഹരി പോലുള്ള ഏഹ്, മാരകമായ എം ഡി എം എ പോലുള്ള പിന്നെ ഇത്തരം ലഹരികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളെല്ലാം വലവീശിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിലെ ഇത്തരം സം- ഏഹ് ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പി ടി എ പ്രസിഡന്റ് Murukesh Kadavath അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ എസ് ലേഖ, പ്രധാനാധ്യാപിക M Sujatha, C P Sijo, Naina K John, volunteer ലീഡർമാരായ V R Advai, Aditya Biju എന്നിവർ സംസാരിച്ചു. കുട്ടികളിലെ ലഹരി ഉപയോഗം, അക്രമവാസന, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത എന്നിവ തടയുന്നതിനും ജീവിതമാണ് ഉത്സവം എന്ന അവബോധം കുട്ടികളിൽ പകരുന്നതിനും എൻ എസ് എസിലൂടെ സർക്കാർ നടപ്പിലാക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ് ജീവിതോത്സവം.